നമസ്കാരം. മൊണാലിസ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഏവരുടെയും മനസ്സിലേക്ക് ഇതുവരെയും ആദ്യം ഓടിയെത്തിയിരുന്നത് ലിയനാർഡോ ഡാവിഞ്ചിയുടെ ലോകപ്രശസ്തമായ ഛായാചിത്രമാണ്. എന്നാൽ ഇപ്പോൾ ആ പേരിനൊപ്പം മറ്റൊരു മനോഹര മുഖം കൂടി കൂട്ടിച്ചേർക്കപ്പെട്ടിരിക്കുകയാണ്. പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള നഗരിയിൽ മാല വിൽപ്പനയ്ക്കായി എത്തിയ മോനി ബോസ്ലെ എന്ന 16-കാരിയായ ശാലീന സുന്ദരിയാണത്. സാധാരണക്കാരിൽ സാധാരണക്കാരിയായ അവളിന്ന് സോഷ്യൽ മീഡിയ പേജുകളിൽ തരംഗമായി മാറിയിരിക്കുകയാണ്. കുംഭമേള പ്രമാണിച്ച് രുദ്രാക്ഷവും മാലകളും മറ്റനുബന്ധ സാധനങ്ങളും വിൽക്കാനായി മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നും കുടുംബാംഗങ്ങൾക്കൊപ്പം പ്രയാഗ്രാജിലെത്തിയതാണ് മോണി. കുംഭമേളയുടെ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്ന പലരുടെയും ക്യാമറ കണ്ണുകളിൽ ഈ ലാളിത്യമൂറുന്ന സുന്ദരമുഖം പതിഞ്ഞു. തിളക്കമുള്ള ചാരക്കണ്ണുകളും പാറിപ്പറക്കുന്ന സിൽക്കി മുടിയും നീണ്ട മൂക്കുമുള്ള മോണി ബോസ്ലെയുടെ ആകർഷണീയ പെരുമാറ്റവും നിറഞ്ഞ ചിരിയും അവളെ നേരിൽ കണ്ടവരെ പോലെ തന്നെ സോഷ്യൽ മീഡിയ താളുകളിലൂടെ വീക്ഷിച്ചവരെയും ഏറെ ആകർഷിച്ചു. ബ്രൗൺ ബ്യൂട്ടി, മൊണാലിസ എന്നീ വിളിപ്പേരുകളും ആളുകൾ അവൾക്കിട്ടു. ഇന്ത്യൻ മൊണാലിസയുടെ വീഡിയോകൾ വൈറലായതോടെ ന്യൂസ് ചാനലുകളും യൂട്യൂബർമാരും ബ്ലോഗർമാരും തുടങ്ങി ധാരാളം ആളുകൾ മൊണാലിസയെ നേരിൽ കാണാനും ഫോട്ടോയും വീഡിയോയും എടുക്കാനും ഒഴുകിയെത്തി. ഇതിനിടെ ഒരു ബ്യൂട്ടീഷ്യൻ മൊണാലിസയെ ഒരു മോഡലിനെ പോലെ ഒരുക്കിയ വീഡിയോകളും ഏറെ സ്വീകാര്യത നേടുകയുണ്ടായി. മാല വിൽപ്പനയ്ക്കായി ഇൻഡോറിൽ നിന്നും കുംഭമേള നഗരിയിലേക്ക് എത്തും വരെ വെറും സാധാരണ പെൺകുട്ടിയായിരുന്ന മോണി ബോസ്ലെയുടെ ജീവിതം തന്നെ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ 2.3 ലക്ഷം ആളുകളാണ് മോണിയെ ഫോളോ ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ജനുവരി 21-ന് മോണി തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിലൂടെ ഒരു വീഡിയോ പങ്കിടുകയുണ്ടായി. ആ വീഡിയോയിൽ അവളൊരു ജന്മദിന കേക്ക് മുറിക്കുന്നതും ചുറ്റും നിൽക്കുന്നവർ അവൾക്ക് ആശംസകൾ അറിയിക്കുന്നതും കാണാം. എന്നോടുള്ള നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും വളരെ നന്ദി, ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് അവൾ കുറിച്ചു. അരലക്ഷത്തിൽ പരം കാഴ്ചക്കാരാണ് ഈ വീഡിയോയ്ക്കുണ്ടായത്. മറ്റൊരു റീലിൽ മഹാകുംഭമേള പ്രദേശങ്ങളിൽ മോണി മാലകൾ വിൽക്കുന്ന വീഡിയോയും കാണാം. അതിതുവരെ 6.5 മില്യൺ വ്യൂസാണ് നേടിയത്. സമാനമായ മറ്റൊരു വീഡിയോ 2.5 ദശലക്ഷത്തിൽ പരം ആളുകളും കണ്ടിട്ടുണ്ട്. അതേസമയം ഇൻസ്റ്റഗ്രാമിൽ മോണി ബോസലിയുടെ പേരിലുള്ള പ്രൊഫൈൽ മൊണാലിസയുടെ യഥാർത്ഥ അക്കൗണ്ടാണോ എന്ന സംശയങ്ങൾ ഉയർത്തിക്കൊണ്ട് പല ഉപയോക്താക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. മൊണാലിസയുടെ ചിത്രങ്ങളും വീഡിയോകളും വൈറലാകുന്നതിനിടയിൽ ബോളിവുഡിൽ നിന്നും സിനിമാ അണിയറ പ്രവർത്തകർ അവൾക്ക് അവസരങ്ങൾ വാഗ്ദാനം ചെയ്തും രംഗത്തെത്തിയിരിക്കുന്നു എന്ന വാർത്തകളും ഇതിനിടയിൽ പുറത്തുവരുന്നുണ്ട്. ഇങ്ങനെയെല്ലാം അപ്രതീക്ഷിതമായി ഉണ്ടായ മോണിയുടെ പ്രശസ്തി അവളുടെ കുടുംബത്തിന്റെ വരുമാന മാർഗത്തെ പ്രതികൂലമായി ബാധിച്ചു.
ആളുകൾ കൂട്ടം കൂട്ടമായി ഫോട്ടോയും വീഡിയോയും ചിത്രീകരിക്കാൻ എത്തുന്നതിനാൽ ആ കുടുംബത്തിന് കച്ചവടം നടത്താൻ കഴിയുന്നില്ല. അതിനാൽ തന്നെ അവരുടെ ഉപജീവന മാർഗം തടസ്സപ്പെട്ടു. മൊണാലിസ തന്നെ ക്യാമറയും എടുത്ത് പൊതിയാനെത്തുന്നവരിൽ നിന്നും സ്കാർഫ് കൊണ്ട് മുഖം മറച്ച് ഒഴിഞ്ഞു മാറുന്ന വീഡിയോകളും ഇതിനിടയ്ക്ക് പ്രചരിച്ചിരുന്നു. ഇത്തരം സാഹചര്യം അവളുടെ കുടുംബത്തിന് തന്നെ മൊത്തത്തിൽ ബുദ്ധിമുട്ടായി തീർന്നു. ഒരു കൂട്ടം പുരുഷന്മാർ തങ്ങൾ തങ്ങുന്ന ടെന്റിലേക്ക് തന്റെ പിതാവ് പറഞ്ഞയച്ചുവെന്ന കള്ളം പറഞ്ഞു വന്ന് തന്റെ ചിത്രങ്ങൾ എടുക്കാനെത്തിയ അനുഭവം ഒരു വീഡിയോയിലൂടെ മൊണാലിസ വെളിപ്പെടുത്തുകയുണ്ടായി. ആ പുരുഷന്മാർ എടുത്ത ചിത്രങ്ങൾ തന്റെ സഹോദരൻ അവരുടെ ഫോണിൽ നിന്നും ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ ആ 9 പേരും ചേർന്ന് അവനെ ആക്രമിച്ചു. തുടർന്ന് തന്റെ പിതാവെത്തിയാണ് അവരെ നേരിട്ടതെന്നും അവൾ പറഞ്ഞു. ഒപ്പം എനിക്ക് ഭയമാണെന്നും അവൾ കൂട്ടിച്ചേർത്തു. ഇങ്ങനെ വിവിധ വിഷയങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നതിനാൽ മോണിയുടെ പിതാവ് അവളെ തിരികെ നാട്ടിലേക്ക് അയച്ചു എന്ന വാർത്തകളും പുറത്തു വന്നിരിക്കുകയാണ്. അതേസമയം അവളുടെ നിലവിലെ ലൊക്കേഷനെ കുറിച്ചുള്ള പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സുരക്ഷാ കാരണങ്ങളാൽ മൊണാലിസ ഇൻഡോറിലെ വീട്ടിലേക്ക് മടങ്ങിയതായി ചില സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നുണ്ടെങ്കിലും അവളുടെ മുത്തച്ഛൻ ഈ അവകാശവാദങ്ങൾ നിരസിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. അവൾ പ്രയാഗ്രാജിൽ തന്നെ തുടരുകയാണെന്ന് അദ്ദേഹം പ്രസ്താവിച്ചതായാണ് അത്തരം റിപ്പോർട്ടുകൾ പറയുന്നത്. ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ഭാരതീയർക്കിടയിൽ സുപരിചിതയായി തീർന്ന മൊണാലിസ പ്രശസ്തിയുടെ മറ്റൊരു വശമാണ് എടുത്തു കാണിക്കുന്നത്. വ്യക്തിപരമായ അതിരുകൾ മാനിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് എന്നതാണ് മൊണാലിസയുടെ അനുഭവം ചൂണ്ടിക്കാണിക്കുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.